Ishanvi Vlogിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവം സ്വാഗതം. ഈ വീഡിയോയിൽ കൂടി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിൽ നടക്കാനിരിക്കുന്ന ശനിയുടെ രാശിമാറ്റത്തിൽ ഇനി പറയുന്ന നാളുകാരുടെ ദുരിതങ്ങൾ മാറി സാമ്പത്തിക അഭിവൃദ്ധിയും കാര്യസാധ്യവും ലഭിച്ചു തുടങ്ങുന്നതിനെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലാണ് ശനി മാറുന്നതെങ്കിലും ഇതിൻ്റെ ഗുണഫലങ്ങൾ നവംബർ പകുതിയോടെ അനുഭവത്തിൽ വരാൻ തുടങ്ങും. Ishanvi Vlog എന്ന വാസ്തു ജ്യോതിഷ ആധ്യാത്മിക ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വച്ചാൽ ഞങ്ങളിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ മിക്ക നാളുകാർക്കും ശനി ദോഷകാരകനായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ കാരണം ശനി വക്രരൂപത്തിൽ സഞ്ചരിക്കുന്നതിനാലാണ്. ഇതിനാണ് മാറ്റം വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് അവസാനത്തോടെയാണ് മാറ്റങ്ങൾ വരാൻ പോകുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പകുതിക്ക് ശേഷം ഇതിൻ്റെ ഗുണഫലങ്ങൾ ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. ഇനി പറയുന്ന നാളുകാർ ചില പ്രത്യേക വഴിപാടുകൾ നടത്തുക. ഇത് ഇവർക്ക് രണ്ടര വർഷത്തേക്ക് ശനിയുടെ പൂർണ്ണ ഗുണഫലങ്ങൾ ലഭിക്കാൻ സഹായിക്കും. ഈ വീഡിയോയിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതായ ശനി ദോഷ പരിഹാരമായിട്ടുള്ള വഴിപാടുകളെക്കുറിച്ച് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാതെ മൊത്തമായി കേൾക്കാൻ ശ്രമിക്കുക. ഇതിലാദ്യത്തേത് ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. കാർത്തിക, രോഹിണി, മകയിരം. ഇവർക്ക് ഈ ശനിയുടെ രാശിമാറ്റം ജീവിതത്തിൽ ഒട്ടേറെ ഗുണങ്ങൾ കൊണ്ടുവരും. ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടതകൾ മാറും. തൊഴിൽ അഭിവൃദ്ധി, സാമ്പത്തിക അഭിവൃദ്ധി തുടങ്ങിയ കാര്യങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. ശനി രാശിമാറ്റം തുടങ്ങി രണ്ടര വർഷത്തോളം ഈ ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ അനുഭവ വേദ്യമായി കിട്ടും. അടുത്തത് കർക്കിടക രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യം ഈ നാളുകാരെക്കുറിച്ചാണ്. ഈ മൂന്ന് നാളുകാർ ഇപ്പോൾ അനുഭവിക്കുന്ന ദോഷങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടുന്നതാണ്. നവംബർ പതിനഞ്ചിന് ശേഷം നല്ല നല്ല അവസരങ്ങളും ഭാഗ്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും. ധാരാളം ഭാഗ്യ അവസരങ്ങൾ ലഭിക്കാനും സാധ്യത കാണുന്നു. തടസ്സങ്ങൾ മാറാനും ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുന്നതിനും ധാരാളം സമ്പത്ത് ലഭിക്കുന്നതിനും യോഗമുണ്ടാകും. വസ്തുവകകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്നതാണ്. ലോട്ടറി ഭാഗ്യം വരെ കടാക്ഷിക്കാനുള്ള യോഗവും ഉണ്ടാകുന്നതാണ്. അടുത്തത് തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നാളുകാരാണ്. ഇവർക്ക് വളരെ നല്ല സമയമാണ് ഇനി വരാൻ പോകുന്നത്. ശനി ഇവർക്ക് വിദ്യാഭ്യാസത്തിലും തൊഴിലിലും ആരോഗ്യപരവുമായൊക്കെ ചെറിയ ദോഷങ്ങൾ വരുത്തിയിരുന്നു. ഇതിൽ നിന്നുമുള്ള മാറ്റങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. നവംബർ പതിനഞ്ചിന് ശേഷം മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. ഇതിൻ്റെ പൂർണ്ണഫലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് അവസാനത്തോടെ അനുഭവപ്പെട്ട് തുടങ്ങുന്നതാണ്. അടുത്തത് വൃശ്ചിക രാശിയിൽപ്പെടുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട നാളുകാർക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളാണ് വരാൻ പോകുന്നത്. ശനിമാറ്റം മൂലം വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ നവംബർ പതിനഞ്ചിന് ശേഷം ലഭിച്ചു തുടങ്ങുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് അവസാനത്തോടെ ഇതിൻ്റെ പൂർണ്ണമായ അനുകൂല ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കഷ്ടപ്പാടുകളുമൊക്കെ മാറിക്കിട്ടും. അടുത്ത രണ്ടര വർഷക്കാലം വളരെ നല്ല അനുഭവങ്ങളായിരിക്കും ഇവർക്ക് അനുഭവപ്പെടുന്നത്. അടുത്തത് മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരാണ്. ശനിയുടെ ദോഷത്താൽ ഇവർക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ മന്ദഗതിയിലാണ് നടന്നത്. ഇതിൽ നിന്നും മാറ്റം വരാൻ പോകുന്നു. ശനിയുടെ ദോഷാധിക്യം അനുഭവിച്ചിരുന്ന ഇവർക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നീങ്ങി നല്ലൊരു ജീവിത അനുഭവങ്ങളും ഭാഗ്യവും തേടി വരുന്നതാണ്. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. തടസ്സങ്ങളൊക്കെ മെല്ലെ മെല്ലെ മാറിക്കിട്ടുന്നതാണ്. കാര്യങ്ങൾക്ക് ഒരു മെല്ലെപ്പോക്ക് കാര്യമായിരുന്ന കാര്യങ്ങൾക്കൊക്കെ ഉണർവുണ്ടാവുകയും ചെയ്യും. സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകും. ഭാഗ്യക്കുറി പോലെയുള്ളവ പരീക്ഷിക്കാവുന്നതാണ് ഈ കാലയളവിൽ. എല്ലാ കാര്യങ്ങളിലും വിജയം കിട്ടുന്ന സമയവുമാണ് ഈ നക്ഷത്രക്കാർക്ക്. ശനീശ്വര പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. വീട് വയ്ക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറും. അയ്യപ്പസ്വാമിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുക. എള്ളുപായസം, നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകൾ നടത്താം. ആഞ്ജനേയ സ്വാമിക്ക് വടമാല, ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല, അർച്ചന, വെണ്ണ തുടങ്ങിയ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ധാര, കുവളത്തിലമാല, നെയ്വിളക്ക്, പിൻവിളക്ക് തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് ദോഷങ്ങൾ നീങ്ങിപ്പോകുന്നതിനും ഭാഗ്യം വരാനും സഹായിക്കുന്നതാണ്.
ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കൂടി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, സ്നേഹം.